ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെയും പോലെ ഇന്നത്തെ ഫേസ് മാസ്ക് ഒന്നുമല്ല കാണിക്കുന്നത്, നമ്മളൊരു ഹെയർ പാക്കിൻ്റെയാണ് കാണിക്കുന്നത്. അപ്പം അത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒന്നാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മുടിക്ക് തിക്നെസ് ഇല്ലാണ്ട് ഒരുപാട് പേര് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, മുടിയില്ലാണ്ടും ഒക്കെ. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ ഏറ്റവും നല്ലൊരു ടിപ്സാണിത്. അപ്പം വേറെ ഒരു മരുന്നിനും നിങ്ങൾ പോകണ്ട. ഇത് നിങ്ങൾ ഒരു രണ്ടാഴ്ച ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അതായത് നിങ്ങളുടെ മുടിയുടെ പിന്നെ എന്താ പറയണ സ്ട്രെങ്ത് കൂടും, മനസ്സിലായോ? തിക്നെസ്സും ഇതെല്ലാം കൂടും. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കാൽപ്പ് കൂടുതൽ ഡ്രൈ ആയിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മളൊരു ഹോട്ട് ഓയിൽ മസാജൊക്കെ നടത്തണം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് എല്ലാ കാര്യവും മനസ്സിലാവും. ഇത് നിങ്ങൾ രണ്ടേ രണ്ടാഴ്ച തന്നെ ഇടുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിയുടെ വോളിയം എന്തുമാത്രമാവുമെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ മുടി കൊഴിച്ചിലും ഒക്കെ ഉള്ളവർക്കൊക്കെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പാക്കാണ്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നല്ലതായിട്ട് ഉപകാരപ്പെടും. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട്ടു വിശേഷങ്ങൾ കുറച്ച് ഞാൻ കാണിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് ചിക്കനൊക്കെയാണ് മേടിച്ചുകൊണ്ട് വന്നേക്കുന്നത്. എന്താ ക്രിസ്മസുമൊക്കെ അല്ലേ, അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കണം. അപ്പം അതുകൊണ്ട് നമ്മൾ മീൻകറി ഇതൊക്കെ വെച്ചതുണ്ട്. അപ്പോൾ നമുക്കിത് ഞാൻ നാളത്തേക്കുള്ളതൊക്കെ റെഡിയാക്കി വെക്കണേണ്. അപ്പോൾ ഇന്ന് പോരാത്തതിന് വൈകിട്ട് നമുക്കൊരു ചില്ലി ചിക്കൻ ഉണ്ടാക്കണം. മോനൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാണ് അതൊക്കെ. അപ്പോൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കണം. ഇതൊക്കെ വൈകിട്ടത്തേക്കുള്ളതാണ്. നമ്മുടെ ഉച്ചക്കുള്ള കറികളൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡി, അല്ലെങ്കിൽ പിന്നെ വൈകിട്ട് നമ്മൾ വെക്കുമ്പോഴേക്കും നമുക്കെല്ലാം കൂടി താമസമാവും. അപ്പോൾ രാവിലത്തെ നമ്മുടെ ജോലികളൊക്കെ ഏതാണ്ടൊക്കെ തീർന്നിരിക്കാനുണ്ട്. അപ്പം ഞാൻ ആ ഫ്രീ ടൈമിലാണ് ഇതൊക്കെ ഞാൻ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ചില്ലി ചിക്കന് വേണ്ടിയൊക്കെ ഞാൻ പീസാക്കി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ക്യാമറ വെച്ചിരുന്നപ്പം പിന്നെ എന്താ പറയണത്, ഇത് കാണുന്ന നമ്മളെ ചിക്കൻ മുറിക്കണേ കാണുന്നുണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കാൻ നേരത്താണ് ക്യാമറ അത്രയും കാണുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഞാനിപ്പോൾ കുറച്ച് ചിക്കൻ എടുത്തേ വെക്കുന്നുള്ളൂ. ബാക്കി നാളെ എന്തെങ്കിലും ബിരിയാണിയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ചില്ലി ചിക്കന് വേണ്ടിയിട്ട് ഒക്കെ റെഡിയാക്കി ഒക്കെ എടുക്കുന്നുണ്ട്.
അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അപ്പം എന്നോട് പറഞ്ഞ് അവിടെ ബാംഗ്ലൂരൊക്കെ സാധാരണ ഇവർ ചിലപ്പോൾ തന്നെ ഒക്കെ റെഡിയാക്കിയൊക്കെ കഴിക്കുന്നുണ്ട് ഇപ്പം. പിന്നെ ഇടയ്ക്ക് പുറത്ത് പോയൊക്കെ കഴിക്കും. അപ്പോൾ ചില്ലി ചിക്കനൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു എന്നാൽ ചില്ലി ചിക്കൻ ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാനെന്നാൽ പറയണ അനുസരിച്ച് ഓരോന്നോരോന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി പുള്ളി കുറച്ച് ദിവസം കാണും ഇവിടെ. അപ്പം എന്നാൽ ഞാനിപ്പോൾ കുക്കിങ്ങിൻ്റെ കാര്യത്തിലോട്ടൊക്കെ കയറുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളാണ്. നമുക്ക് അത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് പിന്നെ ഇഞ്ചി പേസ്റ്റും ഉള്ളി പേസ്റ്റും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പണി വളരെ എളുപ്പമായി. അപ്പോൾ നമുക്ക് എപ്പോഴും നമുക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇഞ്ചിയും ഉള്ളിയും വെളുത്ത് ഇതൊക്കെ നമ്മൾ മിക്സിയിലടിക്കാൻ നടക്കണം. അപ്പോൾ നമുക്ക് പണി ഭയങ്കര കൂടുതൽ പോലെ തോന്നും. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ ടിപ്സൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി വളരെ എളുപ്പമാവും. അപ്പം ഞാനിങ്ങനെ ചെയ്ത് വെച്ചേക്കണോണ്ട് തന്നെ എനിക്ക് അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കറിയൊക്കെ റെഡിയാക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഞാനെല്ലാം ഒക്കെ റെഡിയാക്കിയൊക്കെ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് വേണ്ട സാധനങ്ങളൊക്കെ ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും, പിന്നെ കുറച്ച് എന്താ പറയുക കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി പേസ്റ്റ് ഉള്ളി പേസ്റ്റ് ഇടും, പിന്നെ നമ്മുടെ സോയാ സോസ്, കുറച്ച് വിനാഗിരി, അപ്പോൾ ഇത് പിന്നെ നമ്മുടെ കോൺഫ്ലവർ, ഇതൊക്കെ കൂടിയാണ് നമ്മൾ ഇത് മിക്സ് ചെയ്ത് വെക്കുന്നത്. കോൺഫ്ലവറിൻ്റെ ഒപ്പം നമുക്ക് കുറച്ച് മൈദയും കൂടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് അങ്ങനെ അധികം മൈദ ചേർത്ത് അങ്ങനെ വെക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഹോട്ടലിൽ ഒക്കെ പോകുമ്പോൾ നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി തോന്നിക്കാൻ വേണ്ടി അവർ ഈ മൈദയും അതൊക്കെ ചേർക്കുന്നത്. അപ്പം കുറച്ച് നമുക്ക് എന്താ പറയുക ക്വാണ്ടിറ്റി കൂടുതലുള്ള പോലെ തോന്നും ഇതൊക്കെ ഇടുമ്പോൾ. അപ്പം ഞാൻ ജസ്റ്റ് കുറച്ച് കോൺഫ്ലവറേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊരു കോട്ടിങ് പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ രാവിലെ മുടിക്കൊരു പാക്ക് ചെയ്തായിരുന്നേ. അപ്പോൾ എഗ് വൈറ്റാണ് എടുത്തത്. അപ്പം ഇത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഞാനിതിലോട്ടിട്ട് ചിലപ്പോഴേ ഞാനങ്ങനെ ചില്ലി ചിക്കൻ വെക്കുമ്പോൾ മുട്ടയും കൂടി ആഡ് ചെയ്യാറുള്ളൂ. ചിലവർ ആഡ് ചെയ്യും, ചിലവർ ആഡ് ചെയ്യത്തില്ല. ഇപ്പം ഞാനതുള്ള കാരണം അതും കൂടി അങ്ങോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മളങ്ങ് വെക്കണം. കുറച്ച് ഉപ്പും കൂടി ഇടുക. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ 2 മണിക്കൂർ കുറഞ്ഞത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പം ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കണേണ്. അപ്പോൾ ഇനി നമുക്ക് വൈകിട്ട് ഞാനെടുത്തിട്ട് ഫ്രൈ ചെയ്ത് എല്ലാം നമുക്കപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ അന്നേരം ചിക്കൻ എടുത്ത് മുറിച്ച് കഴുകിയൊക്കെ വരുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും. അപ്പോൾ കുറേശ്ശെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉച്ചക്ക് ഒന്ന് കിടന്നൊക്കെ എണീറ്റ് വരുമ്പോഴേക്കും നമുക്ക് സുഖമായിട്ടത് ഉണ്ടാക്കാം. ഇനി നമുക്കിതിലോട്ടുള്ള സവാളയൊക്കെ കട്ട് ചെയ്യണം. അപ്പോൾ ഇത് നമ്മൾ പുരട്ടി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പകുതി ജോലി കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് എല്ലാം പുരട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഫ്രിഡ്ജിലോട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാൻ പോവാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് ഇതിലോട്ടുള്ള പിന്നെ സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. വട്ടത്തിൽ നമ്മൾ ചില്ലി ചിക്കൻ കട്ട് ചെയ്യണ പോലെ ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മളവിടെ ഇരുന്നേച്ചതൊക്കെ എടുത്ത് മാന്ന് ഒതുക്കി ഒക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറഞ്ഞ സവാളയൊക്കെ അരിഞ്ഞൊക്കെ നേരത്തെ വെക്കണം. എനിക്ക് അന്നേരം കിടന്നുകൊണ്ട് പിന്നെ ഓട്ടം പിടിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം ഞാനെല്ലാം റെഡിയാക്കി എടുത്ത് വെക്കും. അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ജോലി തീർക്കാം. അപ്പോൾ വൈകിട്ടാണെങ്കിലും ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ഇപ്പോൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു 11 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ ജോലികളെല്ലാം കഴിഞ്ഞതാണ്. രാവിലെ അല്ല ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞാണ്. അപ്പം ഞാനിപ്പോൾ ചില്ലി ചിക്കൻ്റെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുരട്ടി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് സവാളയൊക്കെ ഉണ്ട്, അതൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്കതിലോട്ടുള്ള ഇഞ്ചി പേസ്റ്റും, അപ്പോൾ ചില്ലി ചിക്കനിൽ കൂടുതൽ ചിലവരൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചെറുതാക്കി മുറിച്ചിടും. പക്ഷെ ഞാൻ പേസ്റ്റാണ് ഇടുന്നത്. അപ്പോൾ പേസ്റ്റ് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ജോലിയും കൂടി എളുപ്പമാണ്. അപ്പോൾ ഈ പേസ്റ്റ് നമ്മളുണ്ടാക്കുമ്പം ഞാനിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൊണ്ടുവരുമ്പോൾ തന്നെ കഴുകിയെടുത്തിട്ട് അത് പിന്നെ ചെറിയ കഷ്ണമാക്കി മുറിച്ച് അതിൽ കുറച്ച് വിനാഗിരി, ഉപ്പിടത്തില്ല, കുറച്ച് വിനാഗിരി കൂട്ടിയാണ് അടിക്കുന്നത്. വെള്ളം കൂട്ടരുത്. വിനാഗിരി കൂട്ടി അടിച്ച് വെച്ചിരുന്നാൽ നമുക്ക് കുറേ നാളത്തേക്ക് അത് കേടാവാണ്ട് ഇരിക്കും. ഒരിക്കലും പ്ലാസ്റ്റിക് കുപ്പിയിലൊന്നും നമ്മളിത് സ്റ്റോർ ചെയ്യരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ ഇഞ്ചിയോ കുഴപ്പമില്ല, പക്ഷേ നമ്മളതിലോട്ട് പ്രിസർവേറ്റീവായിട്ട് നമ്മൾ വിനാഗിരിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കുപ്പിയിലിരുന്നാൽ അത് നമുക്ക് കേടാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നില്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ കുപ്പി പാത്രത്തിലോ ഇട്ട് വെക്കുക. അപ്പം ഞാനിവിടെ ഒരു സ്റ്റീൽ പാത്രത്തിലാട്ടാണ് ഇട്ട് വെക്കുന്ന, ഒരു ടിഫിൻ ബോക്സിലാണ് ഇട്ട് വെക്കണം. അപ്പം അങ്ങനെ ഏതെങ്കിലും പാത്രത്തിൽ വേണം ഇട്ട് വെക്കാനായിട്ട്. അപ്പം എൻ്റെ ഇതേ സവാളയും ഒക്കെ അരിഞ്ഞ് തീരാറായിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്കേ ഇപ്പോൾ ലഞ്ചൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്ന് ഇപ്പോൾ കുറച്ച് ലേറ്റായാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് ജോലി ഉണ്ടെന്നൊക്കെ വിചാരിച്ച് പിന്നെ അത് തന്നെയല്ല, നമ്മൾ കുറച്ച് നേരം ചെടിയുടെ ചോട്ടത്തിലോട്ടൊക്കെ നടക്കും. അപ്പം അതിന് എല്ലാ ദിവസവും ഓരോരോ സൈസ് എന്താ പറയണ മരുന്നടിക്കുകയും അതിന് വളമിടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സമയം പോകും. അതിൻ്റെ ചോട്ടിലോട്ട് പോയാൽ സമയം പോകണത് നമ്മൾ അറിയത്ത് പോലുമില്ല. ചെടിയുടെ ചോട്ടിലോട്ട് ഒരു ചെടിച്ചട്ടിയായിട്ട് പിന്നെ അങ്ങോട്ട് വെച്ച് പിന്നെ ഇങ്ങോട്ട് വെച്ച്, അതാണ് എൻ്റെ പരിപാടി കേട്ടോ. നമ്മുടെ ചെടിത്തോട്ടത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കതൊക്കെ പരിപാടി. ഏത് നേരവും അങ്ങോട്ടും ഇങ്ങോട്ടും ചട്ടിയെടുത്ത് മാറ്റുക, അതൊക്കെ നമുക്കൊരു ഇഷ്ടമുള്ള പരിപാടികൾ. എനിക്ക് അങ്ങനെ ഭയങ്കര ഇതാണ്. ചെടിയുടെ ചോട്ടിൽ നിന്ന് എൻ്റെ സമയം പോകണ അറിയത്ത് പോലുമില്ല. അപ്പോൾ നേരത്തെയൊക്കെ ആണെങ്കിൽ കുറേ നേരം ചെടിയുടെ ചോട്ടിൽ നിന്ന് സമയം പോയി കഴിഞ്ഞാൽ കാത്തുവിനോട് വിളക്ക് കത്തിക്കാൻ പറയും. ഇപ്പം കാത്തു ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അത് നിർത്തി ഓടിച്ചാടി വന്നിട്ട് വേണം വിളക്ക് കത്തിക്കാനായിട്ട്. അപ്പോൾ ആ ക്രിസ്മസിന് അവർക്ക് ആ ഒറ്റ ദിവസത്തെ അവധിയേ ഉള്ളൂ കൊച്ചിന്. അവർക്കാണെങ്കിൽ ക്രിസ്മസും ഇല്ല ഒന്നുമില്ല. അപ്പോൾ ഇനി ഞാനപ്പോൾ വൈകിട്ട് ഇതൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പാക്കൊക്കെ ഉണ്ടാക്കണമെന്ന് കാണാം.
നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഹെയർ പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിത് ഇതുപോലെ ഒരു മിക്സി എടുത്തിട്ട് അതിൽ ഇതുപോലെ ഒരു ചെറിയ സവാള എടുത്ത് അരിഞ്ഞിടണം. അപ്പം വലിയ സവാള ഇടുന്നുണ്ടെങ്കിൽ നമ്മളത് പകുതി ഇട്ടാൽ മതി. ഇതിപ്പം നമ്മൾ ഇത് നോർമൽ ചെറിയ സവാളയല്ലേ, അപ്പം നമുക്ക് അത് ഒരെണ്ണമായിട്ട് എടുക്കണം. അപ്പം നമുക്ക് ഇതിലും നല്ലൊരു ട്രീറ്റ്മെൻറ്റ് വേറെ ഇല്ല തലക്ക് ചെയ്യാൻ പറ്റിയ മുടിക്ക്. അത്രയോ നല്ല റിസൾട്ടാണ്. അപ്പം നിങ്ങൾ നല്ലതായിട്ട് മുടി പൊഴിയോ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം ഇത് ഉപയോഗിക്കണം കേട്ടോ. എന്നാലേ ഉള്ളൂ നിങ്ങളുടെ ഹെയർ ഫോളൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടിത് ഇതിലോട്ട് അധികം ചെറിയ പീസാക്കണ്ട, നമ്മളിത് അടിച്ചെടുക്കുന്നതാണ്. അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി വളരുമോ എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പിന്നെ ഹെൽത്ത് ഉണ്ടാവും മുടിക്ക് നല്ല. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു എഗ് വൈറ്റാണ്.
അപ്പോൾ എഗ് വൈറ്റും സവാളയും നമ്മുടെ മുടിക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനങ്ങളാണ്. അതപ്പം കൂടുതൽ മുടി കൊഴിച്ചിലും ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാഴ്ചയിൽ 2 പ്രാവശ്യം ഉപയോഗിക്കാം. പിന്നെ അത് തന്നെയല്ല, നിങ്ങളുടെ കോഴിവാല് പോലെയുള്ള അങ്ങനത്തെ മുടിയൊക്കെ ആണെങ്കിൽ അത് നല്ല ഹെൽത്ത് വരാനൊക്കെ ഇത് വളരെ സഹായിക്കുന്ന ഒരിതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ അത് ഞാൻ <clears throat> മിക്സിയിലൊക്കെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സവാള നീരും എഗ്ഗും കൂടിയാണ് അടിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു വെള്ളവും ചേർക്കണ്ട, ഒന്നും ചേർക്കണ്ട. ആ എഗ് വൈറ്റിൻ്റെ ഇതിൽ നമ്മുടെ സവാള കടിക്കാനുള്ള ഇതുണ്ട്. അപ്പോൾ വേറെ വെള്ളം ഒന്നും ആഡ് ചെയ്യരുത് നമ്മൾ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഒരു വിറ്റാമിൻ ഇ ഓയിലാണ്. ഈ ക്യാപ്സൂളില്ലേ, അതും ഇട്ട് കൊടുക്കുക. ഇത്രയും മാത്രം ഇട്ടാൽ മതി നിങ്ങളുടെ തലയിൽ. ആഴ്ചയിൽ 2 പ്രാവശ്യം, നല്ല മുടി കൊഴിച്ചിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം ഇട്ട് കൊടുക്കുക. അല്ലാണ്ട് ഉള്ളവരാണെങ്കിൽ, നോർമൽ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇട്ട് കൊടുക്കുക. ഇത് ഈ പരം നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് വേറെ ഇല്ല. അത്രയോ നല്ല ഹെൽത്തായിട്ടുള്ള പ്രോട്ടീൻസാണ് നമ്മുടെ തലയ്ക്ക് വേണ്ട. നമ്മുടെ മുടിക്ക് സ്കാൽപ്പിൽ, ഇത് മുടിയിൽ അല്ല കേട്ടോ അപ്ലൈ ചെയ്യേണ്ടത്, അത് സ്കാൽപ്പിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് അത്രക്ക് നല്ല നമുക്ക് റിസൾട്ടുള്ളൊരു സാധനമാണ്. അപ്പം വേറെ ഒരു മരുന്നും ഒന്നിൻ്റെ പുറകെയും പോകണ്ട. മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് സ്റ്റാർട്ട് ചെയ്തോ, എപ്പം മുടി കൊഴിച്ചിൽ നിന്നെന്ന് പറഞ്ഞാൽ മതി. അപ്പം ഇനി നമുക്ക് ഇതെങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യണേന്ന് നോക്കാവേ. അപ്പോൾ നമ്മൾ പാക്കൊക്കെ ഇടാൻ പോവാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെയാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. കുളിക്കണതിന് മുമ്പ് ഇതിടാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എൻ്റെ മുടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചുരുണ്ട മുടിയും കൂടെ കാരണം ഭയങ്കര എപ്പം ചീകി കഴിഞ്ഞാലും ചടയാണ്. അപ്പോൾ ആ ഉടക്കൊക്കെ കളഞ്ഞു കൊടുക്കുക.
അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കുന്ന ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് പാക്ക് ഇടുന്നതാണെന്നുണ്ടെങ്കിലും ശരി, മുടിയുടെ ഇതൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ഒരു ഓയിൽ കൊണ്ട് ഒരു മസാജ് കൊടുക്കണം. ഓയിലൊന്ന് പുരട്ടിയില്ലെങ്കിൽ നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലതായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം തല. പിന്നെ നമ്മൾ ഈ സ്കാൽപ്പൊക്കെ ഒന്ന് ഇതാക്കി കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ പാക്ക് ഇടണോണ്ടുള്ള ഒരു ഗുണമുള്ളൂ. അല്ലാണ്ട് ഇപ്പം നമ്മുടെ തലയിലൊക്കെ താരനും അതൊക്കെ കട്ടി പിടിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതതിൻ്റെ മേളിൽ കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഗുണവും കിട്ടത്തില്ല. അപ്പോൾ സ്കാൽപ്പൊക്കെ നന്നായിട്ടൊന്ന്, അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യണോണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂട്ടിലോട്ടൊക്കെ ഇത് കയറി ചെന്ന് നമ്മുടെ മുടിയൊക്കെ പെട്ടെന്ന് തന്നെ നല്ല ഹെൽത്തായിട്ട്. ഇപ്പം ചിലവരുടെ മുടിയുടെ സ്ട്രക്ചർ അനുസരിച്ച് നല്ല നീളമുള്ള മുടിയായിരിക്കും. ചിലവർക്ക് മുടി നീളം ഉണ്ടാവത്തില്ല, പക്ഷെ നല്ല ഹെൽത്ത് ഉണ്ടാവും. അപ്പോൾ മെയിനായിട്ട് നമ്മൾ നീളം വെച്ചില്ലെങ്കിൽ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിക്ക് നല്ല ഹെൽത്ത് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള പ്രോട്ടീൻസൊക്കെ വേണം കൊടുക്കാനായിട്ട്. അപ്പം പിന്നെ അതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ മുടി പൊട്ടിപ്പോണതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തല കൂടുതൽ ഡ്രൈ ആയിട്ടിരുന്നിട്ടാണ്. അപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഹോട്ട് ഓയിൽ മസാജ് കൊടുക്കണം. അപ്പം നിങ്ങളൊരു കുറച്ച് ഇപ്പം നിങ്ങളുടെ കാച്ചി എണ്ണയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ഡബിൾ ബോയിൽ ചെയ്യുമോ, അല്ലെങ്കിൽ എണ്ണ അധികം അങ്ങ് ചൂടാക്കരുത്. അങ്ങനെ ചൂടാക്കിയിട്ട് സ്കാൽപ്പിലൊക്കെ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ എന്നിട്ട് നന്നായിട്ടൊരു മസാജ് കൊടുക്കുക, എന്നാൽ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ തല നല്ല എന്താ പറയണത് മോയ്സ്ചറൈസായിട്ടിരുന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് മുടി വളരാനൊക്കെ ഇതാവുള്ളൂ. അല്ലെങ്കിൽ ഡ്രൈ ആകുമ്പോൾ മുടി പൊട്ടിപ്പോവും. അപ്പം അതുകൊണ്ട് അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ പാക്കും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഇത് നമ്മുടെ സവാള നീരും നമ്മുടെ എഗ് വൈറ്റും. ഇതിൽ പരം ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റ് വേറെ ഇല്ല നമുക്ക്. ഇത് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരിതാണ് നമുക്ക്. അപ്പോൾ നമ്മളിപ്പോൾ അധികം നേരം ഇരിക്കാൻ പറ്റാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് ഇരുന്നാൽ മതി, അല്ലാണ്ട് വലിയ അധികം നേരമൊന്നും ഇരിക്കണ്ട. അപ്പോൾ നമുക്ക് ഈ പാക്കൊക്കെ ഇടുന്നതിനെക്കാട്ടും മുമ്പ് തന്നെ എന്ത് ചെയ്യണമെന്നറിയോ, കുറച്ച്
ഓയിലെടുത്തിട്ട് ഒന്ന് പുരട്ടി കൊടുക്കണം തലയിലൊക്കെ. അല്ലെങ്കിൽ എന്താണെന്നറിയാമോ, ഇതൊക്കെ പുരട്ടുമ്പം കൂടുതൽ ഡ്രൈ ആവും. പിന്നെ ചിലവരാണെന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ ഷാമ്പു ഒന്നും ചെയ്യത്തില്ല ഈ പാക്കൊക്കെ ഇടുമ്പോൾ. എഗ് വൈറ്റിന് അത്ര വലിയ മണമായിട്ടൊന്നും വൈറ്റിന് അധികം ഉണ്ടാവില്ല. എല്ലാം കൂടി ഇടുമ്പോഴാണ് നമുക്ക്, മുട്ട മുഴുവനായിട്ട് ഇടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ സ്മെല്ല് വരുന്നത്. ഇത് സവാള നീരൊക്കെ ചേരുമ്പോഴേ നമുക്കങ്ങനെ വലിയ സ്മെല്ലൊന്നും വരത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് നമ്മൾ ഏത് എണ്ണയാണ് എടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണയൊക്കെ എടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുറച്ച് കൈയുടെ തുമ്പത്തൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ പാക്ക് എടുത്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ആ എണ്ണ ഒന്നും ഏത് ഓയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളിപ്പോൾ എല്ലാ ദിവസവും ഒരിക്കലും എല്ലാ ദിവസവും എണ്ണയിട്ട് കുളിക്കരുത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം എണ്ണയിട്ട് കുളിച്ചാൽ മതി. അപ്പം മുടി കൂടുതൽ ഡ്രൈ ആയിട്ടിരിക്കണവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മുടിയുടെ തുമ്പത്ത് എപ്പോഴും എണ്ണ പുരട്ടണം. ഞാൻ ഇപ്പോൾ കുളിക്കുമ്പോൾ ദിവസം ഇപ്പം നമ്മൾ തലയിലൊന്നും ഞാൻ പുരട്ടത്തില്ല, പക്ഷേ മുടിയുടെ തുമ്പെല്ലാം കൂടി കൂട്ടി പിടിച്ചിട്ട് ഞാൻ ഇവിടെ ഇച്ചിരി എണ്ണയിട്ട് ഇങ്ങനെ ഒന്ന് കാണിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി നമുക്ക് കൂടുതൽ ഈ സ്പ്ലിറ്റൻസൊക്കെ വരില്ലേ, സ്പ്ലിറ്റൻസൊക്കെ വരുന്നത് നമുക്ക് ഈ മുടി അരിയത്തൊക്കെ ഡ്രൈ ആയിട്ട് നിന്നിട്ടാണ്. പിന്നെ അതുപോലെ തന്നെയല്ല നമ്മുടെ സ്കാൽപ്പിൽ മോയ്സ്ചറൈസിങ് ഇല്ലാണ്ട് വന്നാൽ നമ്മുടെ മുടി പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ ഹോട്ട് ഓയിൽ മസാജ് കൊടുക്കാൻ പറഞ്ഞത്. നീ എവിടെ പോയിട്ട് എന്ത് മെഡിസിൻ മേടിച്ചെന്ന് പറഞ്ഞാലും ശരി, ഇതിൽ പരം നല്ലൊരു സാധനം വേറെ ഇല്ല. അപ്പോൾ നല്ലതായിട്ട് മുടി കൊഴിച്ചിൽ, ഈ നമ്മുടെ മുടിയൊക്കെ ഒട്ടും ഉള്ളില്ലാണ്ട് ആകെപ്പാടെ ഒരിതായിട്ട് ഇങ്ങനെ വാല് പോലെ കിടക്കത്തില്ലേ, അങ്ങനെയൊക്കെ കിടക്കണവർക്കൊക്കെ കൂടുതൽ നല്ലൊരിതാണിത്. പെട്ടെന്ന് തന്നെ നമുക്ക് മുടി വളർച്ച അറിയാൻ പറ്റും. ഇത് നമ്മളൊരു 2-3 ആഴ്ച ഇടുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ മുടിക്ക് നല്ല ഉള്ളു വെക്കും നമുക്ക്. ഉള്ളില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട, ഒരു 3 ആഴ്ച നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ മുടി ഒട്ടും തിക്നെസ് ഇല്ല, വോളിയൊക്കെ ഇല്ലാത്തവരാണെന്നുണ്ടെന്നുണ്ടെങ്കിലും അവർക്ക് ഏറ്റവും ബെസ്റ്റാണിത്. അപ്പോൾ ഇത് നമുക്ക്
ഈ പാക്ക് ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക തല. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് നിന്നാൽ മതി. പറ്റാത്തവരാണെങ്കിൽ 10 മിനിറ്റ് നിന്നാലും മതി. അങ്ങനെ നമ്മുടെ ഈ മസാജിൽ കൂടി തന്നെ നമ്മുടെ ഈ 3 വിരലുകൊണ്ട് ഇങ്ങനെ കാണിക്കുക. അപ്പം ഈ എന്തൊരു നിങ്ങൾ മുടി കൊഴിച്ചിലുണ്ടെന്ന് പറഞ്ഞാലും ശരി, ഇതിൽ പരം നല്ല സാധനം വേറെ ഇല്ല. ഫസ്റ്റ് ഇത് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇത് റിസൾട്ട് കിട്ടും. അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കിയുള്ള എല്ലാം. അപ്പം മുടി തിക്നെസ്സൊക്കെ വരാൻ വേണ്ടിയിട്ട് ഇത് മുടി വളർച്ചക്കൊക്കെ അടിപൊളിയാണ്. അപ്പം ഞാൻ പറഞ്ഞത് ചുരുണ്ട മുടിക്കാരുടെ അറിയത്തില്ല നമുക്ക് നീളം അങ്ങനെ എന്തോരം വളർന്നാലും അവർക്ക്. അപ്പം നീളം ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യമാണ്. അപ്പം തിക്നെസ് വരുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഉള്ള മുടി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. അപ്പം അതുകൊണ്ട് ഈ ഒരു ടിപ്സൊക്കെ എല്ലാവരും യൂസ് ചെയ്യുക, നല്ലൊരു റിസൾട്ടായിരിക്കും. അപ്പം ഞാൻ വെറുതെ ഒന്ന് കഴുകിക്കളയുള്ളൂ, ഷാമ്പു വാഷൊന്നും ചെയ്യത്തില്ല. അങ്ങനെ ഷാമ്പു വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും എപ്പോഴും ചെയ്ത് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ഞാനിപ്പോൾ എണ്ണ ഇട്ട് കുളിക്കണ എന്നാണ് അന്ന് മാത്രമേ ഷാമ്പു ഇട്ട് വാഷ് ചെയ്യുള്ളൂ. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഉള്ളൂ എണ്ണ ഇടത്തുള്ളൂ. ബാക്കി എല്ലാ ദിവസവും എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഇപ്പം ഇതുപോലെ എഗ് വൈറ്റ് ഇട്ട് അങ്ങനെ ഒരു ദിവസം ചെയ്യും. പിന്നെ ചില ദിവസം കറ്റാർവാഴ ഇട്ട് ചെയ്യും. പിന്നെ നമ്മൾ സാധാരണ 2 ടിപ്സേ ചെയ്യത്തുള്ളൂ. പിന്നെ സാധാരണ നമ്മൾ വെറുതെ നോർമൽ വാട്ടറിൽ വെറുതെ കുളിക്കത്തേ ഉള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും ഒരിക്കലും എണ്ണ ഇടരുത്. എണ്ണ ഇട്ട് കഴിഞ്ഞാലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഷാമ്പു വാഷ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് എപ്പോഴും ചെയ്യുന്നത് കൊള്ളത്തില്ല. പിന്നെ താളിയൊക്കെ ഇട്ട് ചെയ്യുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ അങ്ങനെ വന്നാൽ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ഇനിയിപ്പോൾ ഇട്ടേ മതിയാവും എന്നുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം നമുക്ക് യൂസ് ചെയ്യാം. അല്ലാണ്ട് അതിൽ കൂടുതൽ നമുക്ക് ഷാമ്പു വാഷ് ചെയ്യാൻ പറ്റത്തില്ല. ആ എണ്ണയുടെ ആവശ്യവുമില്ല നമുക്ക്. മോയ്സ്ചറൈസ് ആവാനായിട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യം തന്നെ നല്ലതായിട്ടിട്ട് കുളിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യണം. ഹോട്ട് ഓയിൽ മസാജ് എന്തായാലും നിങ്ങൾ ചെയ്തിരിക്കണം. ഈ എണ്ണ ഇടണം അന്ന് തന്നെ അങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്കിനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം.
അപ്പം ഞാൻ നമ്മുടെ പാക്കൊക്കെ ഇട്ടതിന് ശേഷം മുടിയൊക്കെ വാഷ് ചെയ്തു. ഞാൻ ഒരു ഷാമ്പൂ ഇട്ടില്ല, ഒന്നും ഇട്ടില്ല. വെറുതെ നോർമൽ വാട്ടർ കൊണ്ട് ഞാൻ പിന്നെ വെറുതെ കഴുകി കളഞ്ഞേ ഉള്ളൂ. നമ്മളീ പറയണ പോലെ കുളി കഴിയുമ്പോൾ തന്നെ നമുക്ക് സവാളയുടെ ഭയങ്കരമായിട്ട് സ്മെല്ല് ഒന്ന് വരും. അത് കഴിഞ്ഞ് നമുക്ക് ഈ പിന്നെ എഗ് വൈറ്റിൻ്റെ മുട്ടയുടെ സ്മെല്ല് ഒന്നും നമുക്കുണ്ടാകത്തില്ല, ഒരു കുഴപ്പവും ഇല്ല. വെറുതെ ഷാമ്പൂ ഇട്ട് നമ്മൾ ഒന്നും കൂടി നമ്മുടെ തല ഡ്രൈ ആക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ശരി, പിന്നെ ഇനി നിങ്ങൾക്ക് ഷാമ്പൂ ഇട്ടേ മതിയാവൂ എന്നുണ്ടെങ്കിൽ ഷാമ്പൂ പിന്നെ ഏതെങ്കിലും അധികം കെമിക്കലില്ലാത്ത വല്ല ബേബി ഷാമ്പൂ ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് വാഷ് ചെയ്യാൻ തല. ഞാൻ ഒരു സാധനം ഇട്ടിട്ടില്ല, ജസ്റ്റ് വെറുതെ വാഷ് ചെയ്ത് കളഞ്ഞേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്യണമായിരിക്കും കൂടുതൽ. ഇനി അങ്ങനെ അല്ലെങ്കിൽ വല്ല താളിയൊക്കെ ഇട്ടോ ഒക്കെ കഴുകാം. അല്ലാണ്ട് അധികം അങ്ങോട്ട് ഷാമ്പൂ ഇടരുത്. ഒരു 2 തുള്ളിയൊക്കെ ഇട്ട് ഷാമ്പൂ ഇട്ട് കഴുകിയാൽ മതി. അപ്പം എല്ലാവരും ചെയ്തു നോക്കാട്ടെ, നല്ലൊരു റിസൾട്ടാണ്. രണ്ടും നല്ല നമ്മുടെ മുടിക്ക് പറ്റിയ അടിപൊളി സാധനങ്ങളാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നാളെ തന്നെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.